രാവിലെ എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് സൂറ ഹജ്ജ് ഇരുപത്തിമൂന്ന് ആദിൽ അബ്ദുൽ ഫത്താഹാണ് ഹിഫ്ളുൽ ഖുർആൻ നിർവഹിക്കുന്നത്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം കേൾക്കാം. അള്ളാഹുവിനു വേണ്ടി താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടി തിരിച്ചു പ്രാർത്ഥിക്കേണ്ടത്, ഇതാണ് ഇന്നത്തെ പ്രാർത്ഥനാ പഠനം പ്രോഗ്രാമിൽ നമ്മൾ പഠിക്കുക. നമുക്ക് ആ പ്രാർത്ഥന പഠിപ്പിച്ചു തരുന്നത് സഹൽ അരിപ്രയാണ്.
ഒമ്പത് മുപ്പത്തിയഞ്ചിന് അൽ ഉസൂൽ ഹദീസും ബുദ്ധിയും ഭാഗം മൂന്ന് അൽ ഉസൂലിൽ അബ്ദുൽ മാലിക് സലഫി നമ്മോട് സംസാരിക്കുന്നു.
പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ് കേൾക്കാം. വ്യാജ വാർത്തകൾ എങ്ങനെ തിരിച്ചറിയാം, അസ്ഹർ ചാലിശ്ശേരിയാണ് സംസാരിക്കുക.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം ഈ നന്മകൾ തുടരണം. ഈ പ്രോഗ്രാമിൽ അബ്ദുൾ റൌഫ് അൽ ഹിക്കമി തിരുവനന്തപുരം നമ്മുടെ കൂടെ ചേരുന്നു.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമുക്ക് കഥ കേൾക്കാം എന്ന ഒരു വിഷയമാണ്. അധ്വാനത്തിൻ്റെ ഫലം എന്ന ഒരു ടൈറ്റിലേക്ക് കഥയെ ക്ഷണിച്ചുകൊണ്ട് വി ടി അബ്ദുസലാം.
രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ സന്ധിവാതം ഡോക്ടർ അബ്ദുൽ മാലിക് ആരോഗ്യ ചിന്തകളിൽ ശ്രോതാക്കളുമായി സംസാരിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണ പരിപാടിയാണ്. പ്രമുഖ പണ്ഡിതന്മാർ ശ്രോതാക്കളുടെ ചോദ്യ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്ന പ്രത്യേക പരിപാടി.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുത്ബയുടെ പ്രക്ഷേപണം. അഞ്ച് തരം രക്ഷിതാക്കൾ, ഇതിൽ നിങ്ങളുണ്ടോ? ഈ വിഷയത്തിൽ ബഹുമാന്യനായ താജുദ്ദീൻ സ്വലാഹി അൽ മിമ്പറിൽ ശ്രോതാക്കളുമായിട്ട് സംസാരിക്കുന്നു.
നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം കേൾക്കാം. സൂറത്തു സബയിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ, സുലൈമാൻ നബിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം, അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഹൃദയവസന്തം പ്രോഗ്രാമിൽ നമ്മൾ കേൾക്കുക. ക്ലാസ് എടുക്കുന്നത് ജാസിൽ ബിൻ ജാഫർ.
ആറ് അഞ്ചിന് ഓർമ്മ സമുന്നതമായ വ്യക്തിപ്രഭാവം ഭാഗം ഭാഗം രണ്ട് ഗ്രന്ഥം ഷെയ്ഖ് മുഹമ്മദ് മൗലവി കേരളത്തിൻ്റെ മുഹദ്ദിസ്. ഈ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടുള്ള ശബ്ദാഖ്യാനം അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ഏഴ് മണിക്ക് റിയാദു സ്വാലഹീൻ. റിയാദു സ്വാലഹീൻ പ്രമുഖ islamic പണ്ഡിതനും ഹദീസ് വ്യാഖ്യാതാവും ഹദീസ് പണ്ഡിതനുമായ ഇമാം നവവിയുടെ റിയാദു സ്വാലഹീൻ ആസ്പദമാക്കി അതിലെ ജാഹിലിയ മരണം വരിക്കുന്നവർ എന്ന വിഷയത്തിലെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഹദീസിനെ അധികരിച്ചുകൊണ്ട് അഷ്റഫ് സലഫി വാണിയമ്പലം സംസാരിക്കും.
ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ എല്ലാറ്റിനുമുള്ള പരിഹാരം. ഈ വിഷയത്തിൽ നേർരേഖയിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം സംസാരിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, മരണപ്പെട്ടവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാം, അതിൻ്റെ രണ്ടാം ഭാഗമാണ് ആ സംസാരത്തിൻ്റെ രണ്ടാം ഭാഗം. സുഹൈൽ പറവണ്ണൂർ.
എട്ട് ഇരുപതിന് സ്നേഹക്കൂട് അവധിക്കാലം സുന്ദരമാക്കാം. സ്നേഹക്കൂടിൽ professor K P Sahad, Shameem M Wandoor എന്നിവർ പങ്കെടുക്കുന്നു.
രാത്രി ഒൻപത് മണിക്ക് സലഫി ദുറൂസ്, നുബുവത്തിൻ്റെ തെളിവുകൾ, ഇസ്ലാമിൻ്റെ സമഗ്ര അധ്യാപനങ്ങൾ, ഭാഗം അൻപത്തിയാറ്, സംസാരിക്കുന്നത് അബൂബക്കർ സലഫി.
ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം പരിശുദ്ധമായ മാതാവ് അനുഗ്രഹീതനായ കുഞ്ഞ് ഭാഗം രണ്ട് പ്രകാശം പരത്തിയ പ്രവാചകന്മാർ എന്ന ബഹുമാന്യനായ ഹുസൈൻ സലഫി രചിച്ച പുസ്തകത്തിൻ്റെ ശബ്ദാഖ്യാനം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.